ചങ്ങായിമാരെ, വെറൈറ്റി വീഡിയോ ആണ്. ഒരു അഞ്ചെട്ട് കൊല്ലം മുമ്പ് വയനാട് വയനാട് എന്ന് വർത്താനത്തിൽ എവിടെ പറയുകയാണെങ്കിലും അവിടെ ഫുൾ സ്റ്റോപ്പ് ഇടണമെന്നാ. അതാണ് വയനാടിൻ്റെ ലെവൽ കേരളത്തിൽ. വയനാട് ചുരം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ എന്താ എല്ലാ സ്ഥലത്തിലും അറ്റ്മോസ്ഫിയർ, മോസം ഈസ് അച്ചാഹെ. അപ്പോൾ അതേപോലെ ഒരു സൂപ്പർ സ്ഥലമാണ് വയനാട് ചുരം കയറിക്കുകയാണെങ്കിലുള്ള നെല്ലറച്ചാൽ. ഏകദേശം കാരാപ്പുഴ ഡാമിൻ്റെ ഒക്കെ അടുത്താണ്, അത് പറഞ്ഞുതരാം. അപ്പോൾ അവിടെ ഞങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് പെരൻ്റെ മുകളിൽ ചെറിയ വീടാണ്, ഓടി വിരിക്കാനുള്ള ഒരു വർക്ക് അന്ന് കിട്ടിയിരുന്നു. വർക്ക് ഏറ്റെടുത്തു. ക്ലൈൻറ്റ് വിചാരിച്ചതിനെക്കാട്ടി സൂപ്പറൊക്കെയാണ് തീർത്ത് കൊടുത്തപ്പോൾ അവിടുത്തെ ക്ലൈൻറ്റും കോൺട്രാക്ടറും വളരെയധികം ഹാപ്പിയാണ്. കുറേ പൈസ ചായക്ക് തന്നിരുന്നു. മൂപ്പർ അത്രയും ഹാപ്പി ആവാനുള്ള മെയിൻ കാര്യം എന്താ വെച്ചാൽ ആ സൈറ്റിക്ക് ലോറിയിൽ ഇങ്ങനെ മംഗലാപുരത്തുനിന്നൊക്കെ ഓടി ഇങ്ങനെ വരിക, അത് നിലത്ത് ഇറക്കി വെക്കാൻ സമ്മതിക്കണില്ല. ഡയറക്റ്റ് ലോറിയിൽ നിന്ന് തന്നെ എടുത്ത് കണ്ടാണ്ട് വിരിക്കുകയാണ്. ചെറിയ വീടല്ലേ. ആ കോൺട്രാക്ടർ ഞങ്ങളെ ഒരുപാട് സൈറ്റിലേക്ക്, കേരള സൈറ്റിക്കും അനദർ സ്റ്റേറ്റിലേക്കൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വർക്ക് കൂടുതലുണ്ടായ സ്ഥിതിക്ക് പിന്നെ ലോങ് പോയി പണിയെടുക്കാൻ താല്പര്യമില്ലാത്ത സ്ഥിതിക്കും ഞങ്ങൾ അത് തീർന്ന ശേഷം അവിടെ മൂപ്പരെ കൊടുത്ത് പോയിട്ടില്ല. എന്നാലും ആ സൈറ്റ് മൂപ്പരൊക്കെ നമ്മളെ മനസ്സിൽ ഇന്നും ഓർമ്മയുണ്ട്. അപ്പം വിഷയം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ, ഞങ്ങളുണ്ടല്ലോ ഈ തേപ്പ് പടവിൻ്റെ ഒക്കെ വീഡിയോ മാത്രമാണ് നമ്മൾ കാണിക്കലുള്ളൂ. All round construction എന്ന് പറഞ്ഞൊക്കെയാണെങ്കിൽ തേപ്പും പടവിൻ്റെ ഒരു ചാനലാണല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ പറയലുണ്ട്, മച്ചാൻ എന്നും തേപ്പിൻ്റെ പടവിൻ്റെ വീഡിയോ കാണിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഒരു രസമുള്ള ഔട്ടിങ് ടൂറ് പോണ വീഡിയോ കാണിച്ചിട്ടുണ്ടെന്നുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ടൂറ് പോണ വീഡിയോ കാണിച്ചാൽ ചില ആൾക്കാർ പറയും എനിക്ക് ഏറ്റവും നല്ലത് കിണറും പണിയാന്നുള്ളത്. പിന്നെ ഒരു കാര്യം പാടെ പറഞ്ഞുതരാം, ഞങ്ങളിപ്പോൾ ഈ കിണറും പണിയും തേപ്പിൻ്റെ പണിയൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു സൈറ്റിൽ നിന്ന് മാക്സിമം ഒരു വീഡിയോ മാത്രമേ എടുക്കലുള്ളൂ. സൈറ്റുകൾ ഇങ്ങനെ മാറ്റം വരുന്നുണ്ട്, എക്യുപ്മെൻറ്റ്സിന് മാറ്റം വരുന്നുണ്ട്, പണിക്കാർക്ക് മാറ്റം വരുന്നുണ്ട്, ഒക്കെ മാറ്റം വരുന്നില്ലേ. എന്നാലും നമ്മളെ കുറ്റം പറയാൻ കുറേ ആൾക്കാരുണ്ട്. എന്തായാലും ഞങ്ങൾ ആ വയനാട് ഓടി വിരിച്ച സൈറ്റിക്ക് പോകണം, അവിടുത്തെ ഒരു ഫീഡ്ബാക്ക് നോക്കണം. ഓട് കളറ് മാറിയിക്കണോ, ഓടൊക്കെ അവിടെ ഉണ്ടോ, പെയിൻ്റ് അടിക്കാനായിക്കണോ, പിന്നെ ഒരു ടൂറും പാടായില്ലേ. ഞങ്ങൾ എപ്പോഴൊക്കെ ലീവ് ഉണ്ടോ അപ്പോഴൊക്കെ ടൂറ് പോകലുണ്ട്. ടൂറ് പോകുന്ന വീഡിയോ ചാനൽ കാണിക്കാത്ത നോക്കണ്ട. ഇപ്പം ഈ വീഡിയോകൾ കാണുന്നുണ്ടല്ലോ, ഈ ഒരു ദിവസം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ദിവസത്തിന് ഒരു പ്രത്യേകതയും പാടുണ്ട്. മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ലാസ്റ്റ് ദിവസം ഈ കൊല്ലത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഞായറാഴ്ചയാണ്. ശനിയാഴ്ച വരെ പണിക്ക് പോവാത്ത നമ്മളെ ആരെങ്കിലും ഞായറാഴ്ച പണിക്ക് വിളിച്ചാൽ പോവോ? കുറച്ചാ പണി ഉണ്ടാവും. ആയിരത്തഞ്ഞൂറ് റുപ്യ തരാന്ന് പറഞ്ഞാലും പോവില്ല. അതാണ് മലയാളികൾ. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ പക്കാ ഹോളിഡേ ആണ്. ഗൾഫിൽ വെള്ളിയാഴ്ച. അപ്പം അങ്ങനെ പോകാൻ തീരുമാനിച്ച് നാട്ടിൽ നിന്ന് ഇറങ്ങിയതിന്. അപ്പം അടിവാരെത്തിയപ്പോൾ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് ഈ ചുരം കയറിയെങ്കിലേ വയനാട് എത്തുള്ളൂ. ചുരം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ മനസ്സിലെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. ചുരം കാണാത്തവരുണ്ടാവും, കണ്ടോലുണ്ടാവും. പിന്നെ ഈ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ പ്രവാസികളൊക്കെ ആവൂലേ. അപ്പം ഈ ചുരം കയറുന്നത് മാത്രം ഒന്ന് ഓടി കട്ട് ചെയ്യാതെ ചുരത്തിൻ്റെ മുകളിൽ എത്തുന്ന വരെ ഒരു വീഡിയോ ആക്കിയാലോ, ഇനി വലിയ ക്ലിയർ ഒന്നും ഇല്ലെങ്കിലും നേക്കാക്കിയിട്ട് ചെയ്യാലോ. അപ്പം ആ ലെവലിൽ വയനാട് അടിവാരത്തുള്ള ഹോട്ടലിൽ പോയിട്ട് ലഞ്ചോൺ ഹോട്ടലിൻ്റെ പേര്, അവിടുന്ന് നല്ല ബിരിയാണി, ബീഫ്, കോഴി ബിരിയാണി, മറ്റേ പെപ്സിയൊക്കെ സാപ്പിട്ട് കണ്ട് സെറ്റപ്പ് ആക്കിയ ഹോട്ടലിന് മുമ്പിൽ നിന്നുണ്ട് ഇവർ വീഡിയോ ഓണാക്കിയതാണ്.
ഈ വീഡിയോ കണ്ടുകൊടുക്കണ നിങ്ങൾ ഓടിയും കട്ടിങ് കൊടുത്തിട്ടില്ല, അത് നേരെ ചുരത്തിൻ്റെ മുകളിൽ വരെ കാണിക്കുന്നു കേട്ടോ. അപ്പോൾ നാച്ചുറൽ സൗണ്ടാണ്. ഒച്ചയും പുളിയൊക്കെ കാണുമ്പം പ്രവാസികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ. ഏകദേശം പത്ത് അരമണിക്കൂർ ലെങ്ത് വരുന്നുണ്ട്. ഒരു നോർമൽ സ്പീഡ് പോയ പോയ സംഭവമാണ്. അപ്പോൾ അതൊക്കെയാണ് കാണിച്ചു തരുന്നത്. ഇനി കുറേ വർത്താനൊന്നും പറയാനില്ല, സൂപ്പറല്ലേ, അതൊക്കെ കാണാനൊരു രസമല്ലേ, എത്ര എന്നും തേപ്പും പടവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളോട് ഇത് കാണുന്ന ഒരു റിക്വസ്റ്റ് പാടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ എപ്പോഴും വീഡിയോ മാക്സിമം ഹൈ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി ഇരുപത് അതേപോലെ തന്നെ ആയിരത്തി അമ്പതിൽ കാണാൻ ശ്രമിക്കുക. വൈഫൈ ഒക്കെ ഉണ്ടെങ്കിൽ സംഭവം പൊളിയാ. നിങ്ങളൊന്നും നോക്കണ്ട, വിഷ്വലുണ്ട് കണ്ടാളി സെറ്റ്. What what bus സ്റ്റോപ്പിൽ തരികടാ, ബസ് സ്റ്റോപ്പിൽ തരികടാ. ഏത് ഇതിപ്പോ നേരെ ആംബുലൻസ് ഒക്കെ പോയത് മെഡിക്കൽ കോളേജിലേക്കല്ലേ? ആ ആണ് ഡീസൽ അടിക്കണ്ടേ. ഫൈനൽ ക്യൂ വരെ കാണണ്ടേ. ഇതാണ് രണ്ടാം വളവില്ലേ. ഇവിടെ എല്ലാ വളവിലും പരസ്യത്തിന്റെ ബോർഡല്ലേ.
പരസ്യക്കാരെ കൊണ്ടൊരു കളിയാ.
ഓ സൂപ്പറ് സൂപ്പറ്. ഏതാ നാക്കൊക്കെയാ. ഇപ്പൊ തുടങ്ങിയിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടോ, ചൊര കഴിഞ്ഞില്ല.
അതൊക്കെ അതാ പോണ, അത് അതിന്റെ മേലെത്തണോ, അതിന്റെ മേലെത്തണം.
ഏ ഔട്ടെത്തണം നമുക്കില്ലേ ആ മലന്റെ മുകൾക്ക്.
നിങ്ങൾ കൂടുതൽ രണ്ടാൾക്കാരില്ലേ അവിടെ
ഐസ്ക്രീം വണ്ടി ഒന്നാണ് നിർത്തി. അന്റെ കട്ടിങ്ങിന് അതേപോലെ തന്നെ ഇതെടുത്ത് എല്ലാരും മത്സരിച്ച് ഓടുക കേട്ടോ.
മേലെത്താനും വേണ്ടി ഓടുക.
ആ ആദ്യം നമ്മക്ക് എത്തണം, ആദ്യം നമ്മക്ക് എത്തണം എന്ന് പറഞ്ഞ കണ്ട് മത്സരിക്കേണ്ട യാതൊരു ആവശ്യം ഇവിടെ വരുന്നില്ല.
ഞാൻ
ഞാൻ എത്തൂലേ, അങ്ങോട്ട് പോയി കിട്ടിയാൽ മതി, ഇങ്ങനെ പോയാ മതി. കച്ചവടം എന്റെ അഭിപ്രായത്തില് ഇപ്പൊ പണ്ടത്തേനെക്കാട്ടി കൂടുതൽ ഇവിടെ എന്ത് വന്നിക്കണ്, കച്ചവടങ്ങൾ വന്നില്ലേ.
ആ കച്ചവടങ്ങൾ കൂടിയാണ്.
കച്ചവടം മൊത്തം കൂടിയാണ്. അതേപോലെ തന്നെ എന്തുണ്ട്, പരസ്യ ബോർഡും.
കളരിയപ്പന്റെ
ആ റോഡ് അങ്ങട്ടാ
ആ തുഷാരഗിരി
തുഷാരഗിരി മരുതിലാവ് വായിമാര് തേക്കണ നോക്കിയാണ്.
വണ്ടിയോ
ഏ
വണ്ടിയോ നമ്മള് കാര്യമായിട്ട് കാഴ്ച ഇവിടെ കേട്ടോ.
നിങ്ങളതിൽ കുടുങ്ങിയണേ.
ഏ നിങ്ങള് വരെ കുടുങ്ങിനെ
ഏ എന്താ പാട്, സുഖല്ലേ? നിങ്ങളതിൽ കുടുങ്ങിക്കണോ? ആ കുടുങ്ങിയാണ്. വയനാടിന്റെ ഒരു നേക്കെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എന്താണ് ഈ പച്ചപ്പന്നല്ലേ?
ചുരം തന്നെ.
ഫുള്ള് ചുരം പോണത് ഈ മലന്റെ ഉള്ളിൽ കൂടെ കേട്ടോ.
പുതിയ തുരങ്ക ചുരം വരാൻ പോവാ, തുരങ്കം വരാൻ പോവാ പുതിയ.
ഏ ആ തുരങ്കം വരാൻ പോണുള്ളൂ. നമുക്ക് ഓല മുകളിന്ന് കാണാം, ചവിട്ടിട്ടോ. ബ്ലോക്ക് മൊത്തം തീർന്നില്ലേ?
ആ
ഇനി സുറാ സുറ സുറാ സുറ എമ്മാതിരി കാറ്റല്ലേ?
ആ ഇവിടെ എത്തി എത്ര ചൂടുണ്ടെങ്കിലും അറിയില്ല, ഈ പച്ചപ്പോണ്ടേ
ആ എത്ര ചൂടുണ്ടെങ്കിലും അറിയില്ല.
മാതിരി പച്ചപ്പ, മരങ്ങളെ ഇടയിൽ കൂടെ പോകണ്ടേ, തണുത്ത കാറ്റിങ്ങനെ അടിച്ചോണ്ട്.
ഓ ഭയങ്കര വെയിലുണ്ട് വരുന്നത്. ആൾക്കാരൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഓ ഏതാ വിഷ്വല്. അത് കയ്യോട് കേടുണ്ടാക്കണ്ടേ വണ്ടി ഉണ്ടായോണ്ട്. ഗോപ്രോമ എങ്ങനെ എടുക്കും മനസ്സിലായെങ്കിൽ. എത്ര മണ എത്തി? എത്ര മണ എത്തി? ഞാൻ മോനെ കണ്ട മോനെ പോണ്ടല്ലോ.
നാലാഴ്ച എത്തി. ഓ പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടാവും ചുരം തന്നെ.
ഏ എത്ര ഒരു മണിക്കൂറുണ്ടോ? കണ്ടിന്യൂ ഉണ്ടോ?
ആ
ഒരു മണിക്കൂറോ?
നമ്മൾ വിചാരിക്കണേ,
ആ
നമ്മൾ ആദ്യം കേറുമ്പോ തന്നെ ടൈം നോക്കി വെക്കണേ.
ആ അതല്ല, ആയുർ ആരോഗ്യ.
ഓ ഒരു ഒരു വണ്ടി തന്നെ. അയ്യോ ഇത് പ്രവാസിയൊക്കെ വീഡിയോ പ്രവാസിയൊക്കെയാണേ. എന്തേ
അതാ
ആര് അല്ലേ? ഏറ്റവും ടോപ്പ് അതാ കാണുന്ന അറിയാം. ഇതാണ് നമ്മുടെ ഒന്നാം വളവിലെ. ഇത് ഡേഞ്ചറാണല്ലേ? അയ്യോ ഇവിടുന്നാണ് ഇപ്പൊ കേറി വന്നത്. ഇതാ എത്ര ഡേഞ്ചറല്ലേ?
ആ നാല് നാല്
നാലാം വളവ്, നാലാം വളവ്. അയ്യോ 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 പോട്ടെ പോട്ടെ. ഹെൽമെറ്റ് ഊരിയ ഗതിയാണ്, ആൾക്കാർ മൊത്തം കാണാൻ.
അതാ അതാ അതാ.
ഇതേതാ കുട്ടികള്, ഇതേതാ കുട്ടികള്?
വീഡിയോ കാണാൻ ആരും ഉണ്ടാവില്ല.
ഏ ആ ആ ഏരിയ കർണാടക എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ഹെൽമെറ്റ് ഊരിയാലേ പിന്നെ വീഡിയോ കാണാൻ ആരും ഉണ്ടാവില്ല.
നമ്മളിപ്പോ ഹെൽമെറ്റ് ഊരി കഴിഞ്ഞാല് ഇവിടെ ബ്ലോക്ക് ആവും.
ആ ബ്ലോക്കാവും.
അത് മാത്രല്ല നമ്മളെ വീഡിയോ കാണാൻ ആളുണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഹെൽമെറ്റ് ഊരില്ല. നാലാം വളവ്, നാലാം വളവ്, നാലാം വളവ്.
തുറം തുടങ്ങി, ബ്ലോക്ക് തുടങ്ങി, ബ്ലോക്ക് തുടങ്ങിയാരാ?
ഏ ബ്ലോക്ക് തുടങ്ങിയോ?
ആ അതാ ഇതെന്തത്?
എനിക്ക് അപ്പുറത്ത് വന്നിരുന്നു. Three sixty three sixty GoPro. ഓ
road ഇവിടെ ചെറുതാണ്.
ഏ ആയിക്കോട്ടെ, ഓട്ടോ കൊടുത്തു പോവാ.
റോഡ് ആ മുന്നിലുള്ള എങ്ങനെ പോവാണെങ്കിൽ ഇങ്ങനെ പോയെന്ന്.
ഏ
മുന്നിലുള്ള എങ്ങനെ
ആ എമ്മാര് ബ്ലോക്കായില്ലേ?
ഇതാണ് പറഞ്ഞത്, ഇവിടെ ബ്ലോക്കൊന്നും
ഏ
ഇല്ല, വലിയ ബ്ലോക്കൊന്നും ഇല്ല.
ചിലപ്പോ തന്നെ ഉണ്ടാവുള്ളൂ.
ആ
ഇവിടൊക്കെ സെൻട്രിങ്ങിന്റെ പണിയെടുക്കണ്ടല്ലേ?
ഈ വലിയ വലിയ എയർപെന്നൊക്കെ വരില്ലേ, വളവ് വരുമ്പോ ഈ വലിയ വണ്ടിക്കാരെ ഒടിച്ചു വരുമ്പോ നമ്മള് അടിയുള്ള പോലെ ബ്ലോക്ക് ആവും.
ആ അങ്ങനെയാണ്. വലിയ ലോറി കാരണമാണ് ഇപ്പൊ ബ്ലോക്ക് ആവണേ.
ബ്ലോക്കാണ്.
ഒരു മണിക്കൂറും പാടെ അവിടെ ഉണ്ടപ്പോ.
ഇല്ല, കുറച്ചുള്ളൂ ഇനി ഇനി കുറച്ചുള്ളൂ അറിയാം.
ഏ ഏ അജീസൊക്കെ പോയോ?
ഇല്ല, വലുതാ
കൊരങ്ങന്മാരോടെ പറയും പോലെ.
ന്മാരുണ്ടാവും കൊരങ്ങന്മാരെ.
ഏ ആ എല്ലാ വള്ളിമേലും ചുള്ളിമേലൊക്കെ സംഭവം ഉണ്ടോ? എന്തേ എല്ലാ ചുള്ളിമേലും വണ്ടിമേലും ഇതൊന്ന് ഗൈഡ് ചെയ്താൽ മതി. അപ്പൊ മാപ്പ് ഇട്ട് നോക്കട്ടെ.
ഈ വളവാണ്
ഇതാണ് ഡേഞ്ചർ വളവല്ലേ? ഈ വളവ് കാരണമാണ് ഇപ്പൊ എന്തായത് ബ്ലോക്ക് ആയത്. പോവാ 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 പോവാ. പന്ത്രണ്ടാണ് സാധനം. പരീക്ഷ നടത്തണമെങ്കിൽ ഏ
ഇത് നോക്കല.
എന്താണ് അജിമാനോടെ?
വരുന്നുണ്ട്.
കൈ ഇങ്ങനെ കൊഴങ്ങി അത്രേ ഉള്ളു. ഇപ്പൊ പിടിക്കുന്നത് കയ്യേ ഇങ്ങനെ കൊയ്യുന്ന അറിയത്തില്ലെങ്കിൽ മോൾക്കെത്തുവോ?
ആ ഇനി കുറച്ച് ഓഫാക്കിയാളേ
ഏ
പോണ്ട സാധനം എടുക്കാം.
അങ്ങനുണ്ട്.
ആ
അതിനൊരു കുറച്ച് ഒരു പത്തിനടുത്തുവോ?
പത്തിനോണ്ട് എന്താ പണിയാ?
നല്ല തണുപ്പുള്ള ഏരിയ ഇതില്ലേ?
ആ വണ്ടിക്കാരിങ്ങനെ വരുന്നോണ്ട്.
ആ പോ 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 പോ. മുപ്പത്തി ഒമ്പതായി ചാർജ് ഇതിന്. ഏ
ആ അവിടെ പോലീസുകാരൻ
ഇതൊരു ഡേഞ്ചർ വളവല്ലേ? ഇവിടെ പെണ്ണും പുറമുണ്ടോ?
ആ പോലീസുകാരനെ കാണാൻ ഭയങ്കര
പോട്ടെ പോട്ടെ പോട്ടെ. ഓ ഓ ഏ ഓ പോട്ടെ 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 പോട്ടെ.
കറക്റ്റാ.
ബ്ലോക്ക് ബ്ലോക്ക്. പോട്ടെ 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 പോട്ടെ. ഓ മാതിരി ബ്ലോക്കല്ലേ?
അത് ബ്ലോക്ക് തന്നെ അല്ലേ?
കഴിച്ചിലാവൂല. ഏ ആ
ബ്ലോക്ക് വന്നാ പിന്നെ ഇങ്ങനെ ബ്ലോക്ക് വന്നോണ്ട്.
ഇതാണ് ഇപ്പൊ ചുരത്തുമ്മന്റെ അവസ്ഥ.
ആ ബസ്സിന്റെ തുറ്റിക്കൈ വന്നാണ്ട് ബസ്സിന്റെ തുറ്റിക്കൈ വന്നാണ്ടല്ലോ അപ്പൊ പോകാൻ കഴിയില്ല.
ഏ ആ പോയില്ലേ? അയ്യോ, ആരാ തട്ടിപ്പറിച്ച് കൊണ്ടുപോവോ? ആ നാച്ചുറൽ സൗണ്ടൊക്കെ ഉണ്ടാവേ.
ഉം
ഏ നമ്മൾ സൗണ്ട് എക്സ്ട്രാ കൂട്ടേണ്ട ആവശ്യമില്ല.
അതാ.
ഇപ്പൊ ന്യൂ ഇയറിന്റെ പരിപാടിക്ക് പോവാ കൂട്ടോ.
ഇതൊക്കെ രാവിലെ കൊണ്ടോണ്ടേ ഈ സാധനങ്ങളൊക്കെ.
ഏത് ഏതാ
ഇവിടെ ബ്ലോക്ക് ആകുമ്പോഴത്തേക്ക് സാധനം എത്തൂല.
ഇതാണ് ഇപ്പൊ ഈ ഈ ഒടിവുകളാണ് പ്രശ്നം വരുത്തുന്നത് അല്ലേ?
ആ
രാവിലെ കൊണ്ടുപോയിക്കാണ്ട് ഇവിടെ ഫിറ്റ് ചെയ്ത് അവിടെ ഫിറ്റ് ചെയ്ത് പോയിരുന്നല്ലേ?
അതാ
പക്ഷെ വൈകുന്നേരത്ത് കാത്തിക്കാൻ പാടുണ്ടോ?
സിൽവാന്റെ രണ്ട് ലോറി വരുന്നുണ്ട്. അതാ പോണേ.
ഇവാനല്ലേ ഇതുവരെ പരീക്ഷിക്കണല്ലോ. K S R T C ചുരത്തുമ്മൽ ഇനി ആര് വന്നിട്ടും കാര്യമില്ല, അത് ഇങ്ങനൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ
അല്ല ഇനി ഹർത്താൽ വേണം.
ആ
ചുരം നല്ല പോലെ ആർക്കെങ്കിലും കയറണമെങ്കിൽ ഹർത്താലിന്റെ ദിവസം വരേണ്ടി വരും.
വർത്താനമാണോ?
എന്താ കുരങ്ങന്മാരൊന്നും ഇല്ലല്ലോ പ്രാവശ്യം. ഏ
നമ്മാരൊക്കെ ഉള്ളിൽ ചാടി പോയി.
കുരങ്ങന്മാരില്ലല്ലോ. അയ്യോ പോട്ടെ പോട്ടെ പോയി. എമ്മാതിരി തണുപ്പില്ലേ, സൂപ്പർ തണുപ്പോ.
ആ മേലൊക്കെ എത്തുന്നവർ തണുപ്പ് കൂടുക.
ആ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്ന് നമ്മളെ ചുരത്തിന്റെ ടോപ്പൊക്കെ എത്ര ഉണ്ടാവും?
ആ
തൊണ്ണൂറ് കിലോമീറ്റർ അല്ലേ?
ആ
വന്നാ മുതലാ, മുടക്കിയ പൈസക്ക് മുടക്കിയ എണ്ണൊക്കെ എന്തുണ്ട്, മുതൽക്കാരുണ്ട്. ശരിയായി പോലെ കനവിന്റെ അത് നോക്കണ്ട. പോട്ടെ പോട്ടെ, go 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 go. Amazing, amazing, beautiful, beautiful place in India, the inside of India, the Wayanad tourist place in Kerala. അയ്യോ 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 അയ്യോ, പോ പോ പോ. ബൈക്കാണ് നമുക്ക് സുഖം, എല്ലാത്തിനും കയറി പോയിട്ടു മനസ്സിലായെങ്കിൽ. ഓ അടുത്ത ജാം.
വീണ്ടും തുടങ്ങി.
ഇതിന്റെ ഇടയിൽ കൂടെ ഒരു K S R T C കയറി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക അല്ലേ? ഒരു K S R T C K S R T C ഒക്കെ ഒന്ന് കയറിയാലേ പിന്നെ ബ്ലോക്ക് ആയിന്നറിയാം.
അത് റോങ്ങാ കയറണേ കെ എസ് ആർ ടി സിക്കാരെ.
ആര്? ആ നമ്മളായിരിക്കും ഒരു കുറച്ച സ്ഥലം നമുക്ക് ഒഴിവിട്ടിയാലേ പിന്നെ സ്പീഡ് പോയിരിക്കില്ലേ, ഇതിങ്ങനെ പോണനുസരിച്ച് ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കല്ലേ.
ബ്ലോക്കാ.
അയ്യോ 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 അയ്യോ, പോട്ടെ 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 പോട്ടെ. ഫടാഫട് ഫടാഫട് ഫടാഫട്. ഓ അടുത്ത പോക്ക്, അടുത്ത ഒന്നില്ലേ? പോട്ടെ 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 പോട്ടെ, ഓണടിച്ച് പോട്ടെ. നേരെ കഴിഞ്ഞ കേരള വണ്ടി ഉണ്ടല്ലോ.
മല കഴിഞ്ഞ് പോവാം.
ഏ
സമയക്കാലം കഴിഞ്ഞ് പോവാണേ.
ടവർ ലൈൻ ടവർ ലൈൻ അതിന്റെ മുകളിൽ കിടക്കുന്ന ഓളത്തിലെ ഇതാണ് നമുക്ക് അവിടുന്ന് ടോപ്പ് നിന്ന് കാണുന്ന വിഷയമാണിത്. ഏകദേശം മുക്കാലെത്തിയല്ലോ, എത്തില്ലേ?
കാലത്ത്
ഈ രണ്ടടിയും പാടല്ലേ? കിട്ടും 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 കിട്ടും, രണ്ടടിയും പാടുണ്ടാവുള്ളൂ. ഇത് കൊടുക്കണം സാ K S R T C
ഇത് സുൽത്താൻ ബത്തേരി കോഴിക്കോട്, സുൽത്താൻ ബത്തേരി കോഴിക്കോട്.
Meenangadi അല്ലേ? ഏ പുറം പിടിക്കേണ്ടി വരുമോ? പുറം പിടിക്കേണ്ടി വരുമോ? പുറം പിടിക്കേണ്ടി വരുമോ? ഏ
പുറം പിടിക്കണ്ടേ?
പുറം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് അപ്പൊ അടുത്ത അവിടെ ആംഗിൾ നോക്കാം, മനസ്സിലാക്കി. അവിടെ ഇവിടെ റോഡ് ഏ ആ റോഡ് ഇടിഞ്ഞെടുക്കല്ലേ, അതാണ്.
ഇവിടേക്ക് വണ്ടി അടിക്കാനേ പറ്റൂല, ഇവിടെ റോഡേ.
എന്താ ഇതുമത്തെ സൗണ്ട് തന്നെ വെക്കണതല്ലേ, ആൾക്കാർക്ക് ആ രസം കേൾക്കാലോ.
അവിടെ രണ്ട് ഹെവി വാഹനം വന്നാൽ പിന്നെ ബ്ലോക്കായി.
ആര്?
അവിടുത്തെ അങ്ങനത്തെ ഒരു ഏരിയ റോഡ്, ഇടുങ്ങിയ റോഡാ,
ആ രണ്ട് വണ്ടി വന്നു കഴിഞ്ഞാല് അവിടെ ബ്ലോക്കായി.
ബ്ലോക്കായി.
No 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 no. എന്നാ രസമായിട്ട് കഴിഞ്ഞാലേ ഓ വീണ്ടും തണുപ്പത്തില്ലേ. എത്ര K S R T C ആണ്?
ഒരേ ടൈമിൽ നാലെണ്ണം, ഒരേ ടൈമിൽ നാലെണ്ണം.
ഏ ഇല്ലേ? ഒരേ ടൈമിൽ രണ്ട് മൂന്നെണ്ണം അല്ലേ? ഓടിക്കാൻ അച്ഛന്മാരെ ഓടിക്കാണ്. ഏ
Tourism പ്രശ്ന ടൂറിസം പ്രശ്നമാണ്
ഏ നിങ്ങൾ കർണാടക?
ഏ വയനാട് കർണാടക വാരപ്പോ ഏ.
മലയാള കർണാടക മനസ്സിലായില്ല. ഇരുപത്തി ഏഴോ? ഏ
ഒരു കണ്ടെയ്നർ ഉണ്ട്, അതാണ് മുന്നിലേ ഒരു കണ്ടെയ്നർ ഉണ്ട്.
ഏതാണ്? ആ മനസ്സിലായില്ല.
Container container.
ഏ എയില് കണ്ടെയ്നർ ഉണ്ട് മുമ്പിലോ?
ആ
അതാണ് ഇങ്ങനെ സ്ലോ പോണേ.
ഉം
ഞങ്ങളുടെ അല്ലേ?
നമ്മളെ സ്ഥലത്തെത്തിയില്ലേ?
ആ
ഇതാണ് ലാസ്റ്റ് അടിയില്ലേ?
ആ
ചുരം തീരട്ടോ, ചുരം തീരെയാണ്, ചുരം തീരട്ടോ. ഓ ഫുള്ള് മഞ്ഞ. എത്തില്ല. പോട്ടെ പോട്ടെ പോട്ടെ. ഇംഗ്ലീഷുകാരാ.
ഇവിടെ വെയിലായോണ്ടാ, ഇവിടെ ഇപ്പൊ നല്ല വെയിലായോണ്ടേ ആളുകൾ കണ്ടില്ല.
ഏ ആ ആ
കുറച്ചും കൂടി ആളുകളുണ്ടാവും ഇവിടെ.
ഉണ്ടാവൂലേ?
വൈകുന്നേരമാണോ? നല്ല നന്ന രാവിലെ ആവണം.
സംഭവം പരിപാടി കഴിഞ്ഞില്ലേ?
ആ അത് കഴിഞ്ഞത് അവിടെ പോലെ ബോർഡുണ്ട്.
ആ നന്ദി.
അതാ അതാ അഡ്വഞ്ചർ.
കലാസൈലേ? ആ welcome to Wayanad. നിങ്ങളെ കാത്തിക്കണ്ടേ? സ്റ്റോപ്പ്.